ഞാൻ ഈ learnwise കുറിച്ച് അറിയുന്നതും കാണുന്നതെല്ലാം ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. ഫസ്റ്റ് ടൈമായിട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ അപ്പോഴൊന്നും ഞാൻ വെറുതെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോയി. എനിക്ക് വലിയ ഇമ്പോർട്ടന്റ് ഞാൻ കൊടുത്തില്ല. വീണ്ടും വീണ്ടും ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ ഇങ്ങനെ learnwise കുറിച്ച് കൂടുതൽ കാര്യങ്ങളിങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ എനിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് തോന്നി. കാരണം ഓൺലൈനായിട്ട് നമുക്ക് പഠിക്കാം, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാം. അപ്പം എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ ആയപ്പം ഞാൻ സെക്കൻഡ് ഇയർ വരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. BSc maths ആയിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് കോഴ്സുകൾ ഞാൻ അതിൽ learnwise കണ്ടു. അപ്പോൾ എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നിയത് BA psychology ആയിരുന്നു. അങ്ങനെ ഞാൻ BA psychology choose ചെയ്തു. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഇയർ ആണ് BA psychology. കുഴപ്പമില്ല, നല്ല ക്ലാസ്സസ് ആണ്. റെക്കോർഡഡ് ക്ലാസ്സസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഹെൽപ്ഫുള്ളാണ്. കാരണം നമുക്ക് എപ്പോൾ വേണേലും കാണാം. തിരക്കുകൾ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോഴും റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് നല്ല ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മെൻറ്റേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെൻറ്റേഴ്സ് നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്കെപ്പോഴും എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം, നല്ല ക്ലിയർ ചെയ്ത് തരും. അവരെല്ലാ കാര്യങ്ങളും വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന മെൻറ്റേഴ്സാണ്. അപ്പം ഞാൻ ഹാപ്പിയാണ് learnwise ഇങ്ങനെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്.